ചന്തപ്പടി സൗഹൃദ കൂട്ടായ്മ പുത്തൻപീടിക ലഹരിക്കെതിരെ കളിയാണ് ലഹരി എന്ന ക്യാമ്പയിന്റെ ഭാഗമായി മേഖലാതല കാരംസ് ഡബിൾസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. എട്ടാം വാർഡ് മെമ്പർ അനിത ശശി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. Stanley Thattil, Biju Andezhath, club president Jimmy TR, club secretary Girish master, treasurer Rijoy Nambiyath എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഇന്ന് നമ്മൾ അന്തിക്കാട് ചന്തപ്പടി കൂട്ടായ്മയുടെ ഇന്നത്തെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, ലഹരിക്കെതിരെ കുട്ടികൾക്ക് വേണ്ടി ബോധവൽക്കരണ ക്ലാസ്സും അതുപോലെ തന്നെ ടൂർണമെൻറ്റും സംഘടിപ്പിച്ചിട്ടുള്ള ചന്തപ്പടി കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. അത് വളർന്നു വരുന്ന കുട്ടികൾക്ക് തുടർന്ന് ഇവർക്ക് വേണ്ട ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കാന്നുള്ളത് ഞാൻ വാക്ക് തരാണ്. എക്സൈസിന്റെ ഭാഗത്തുനിന്നായാലും അല്ലെങ്കിൽ നമുക്ക് ഡോക്ടേഴ്സിന്റെ ഭാഗത്തുനിന്നായാലും ക്ലാസ്സുകൾ വെച്ച് തരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നതായിരിക്കും.